ക്രിസ്തുയേശുവിൽ എല്ലാ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം. നമ്മുടെ ഇന്നത്തെ ധ്യാനത്തിനായി വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 25-ാം വാക്യം വായിക്കുന്നു. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ അന്വേഷിക്കുന്നവർക്കും യഹോവ നല്ലവനാകുന്നു. പ്രിയമുള്ളവരെ, ആധുനിക മനുഷ്യൻ അവന്റെ ആവശ്യങ്ങളെല്ലാം അതിവേഗം ലഭ്യമാകുവാൻ ആവേശത്തോടെ പ്രയത്നിക്കുന്നു. എവിടെയും എന്തിനും സമയലാഭത്തിനു വേണ്ടി നൂതന സംവിധാനങ്ങൾ തേടി പരക്കം പായുന്ന മനുഷ്യന് ഒന്നിനു വേണ്ടിയും കാത്തിരിക്കുവാനുള്ള ക്ഷമയില്ലാതായി തീർന്നിരിക്കുന്നു. ഈ അക്ഷമയുടെ മൂർധന്യാവസ്ഥയിലാണ് നാം പലപ്പോഴും അനുഗ്രഹങ്ങൾ തേടി ദൈവത്തിന്റെ സന്നിധിയിലെത്തുന്നത്. തിരക്കേറിയ ജീവിതചര്യയിൽ നമുക്ക് സമയം കണ്ടെത്തുവാൻ കഴിയാത്തത് പ്രാർത്ഥനയ്ക്ക് മാത്രമാണ്. ദൈവത്തിന്റെ വേലയിലായിരിക്കുന്ന അനേക സഹോദരങ്ങൾക്ക് പോലും ദൈവത്തിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുടെ തിരക്കിൽ പ്രാർത്ഥിക്കുവാനായി സമയം കണ്ടെത്തുവാൻ കഴിയുന്നില്ല. ജീവിതത്തിന്റെ വൈതരണികളെ വിജയകരമായി ദാവീദിന് തരണം ചെയ്യുവാൻ കഴിഞ്ഞത് അവൻ അനുദിനം സമയഭേദമന്യേ ദൈവത്തെ അന്വേഷിക്കുന്നവൻ ആയിരുന്നതുകൊണ്ടാണ്. 63-ാം സങ്കീർത്തനം 1-ാം വാക്യം. യഹോവയെ അന്വേഷിക്കുന്ന തന്റെ ഭക്തന്മാരൊക്കെയും യഹോവയുടെ സന്നിധിയിൽ പ്രാർത്ഥനയാൽ സ്വയം സമർപ്പിക്കുന്നവരാണ്. ആ ധന്യനിമിഷങ്ങളിൽ അത്യുന്നതനായ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് അവർ പ്രാപിക്കുന്ന പരിശുദ്ധാത്മശക്തിയാൽ ജീവിതത്തിലെ പ്രയാസ പ്രതിസന്ധികളെ ദൈവകൃപയാൽ തരണം ചെയ്യുവാൻ അവർക്ക് കഴിയുന്നു. രാത്രിയിൽ ഉറങ്ങുന്നതിനു മുമ്പും അവർ യഹോവയെ അന്വേഷിക്കുകയും അവന്റെ കരങ്ങളിൽ സമർപ്പിച്ച് ഉറങ്ങുകയും ചെയ്യുന്നു. യഹോവ അവർക്ക് നല്ലവനാണ്. അതെ, തന്നെ അന്വേഷിക്കുന്നവർക്ക് യഹോവ നല്ലവൻ തന്നെ. സഹോദരാ സഹോദരി, പ്രതിദിനം ദൈവം നിനക്ക് തന്നിരിക്കുന്ന 1440 നിമിഷങ്ങളിൽ യഹോവയെ കാത്തിരിക്കുവാനും അവനെ അന്വേഷിക്കുവാനും എത്ര നിമിഷങ്ങൾ ചിലവഴിക്കുന്നുണ്ട്?
നീ അതിന്റെ കണക്ക് പറയുമ്പോൾ പത്രപാരായണത്തിനും നിന്റെ ദിനചര്യകൾക്കും റേഡിയോ, ടെലിവിഷൻ പരിപാടികൾ മുതലായവയ്ക്കും ചെലവഴിക്കുന്ന സമയം കൂടെ കണക്കിലെടുക്കുവാൻ ഓർക്കുമോ? യഹോവയ്ക്കു വേണ്ടി കാത്തിരിക്കുവാനും അവനെ അന്വേഷിക്കുവാനും അതിന്റെ ഒരംശം സമയമെങ്കിലും ചെലവഴിക്കുവാൻ നിനക്ക് കഴിയുമോ? അങ്ങനെയുള്ളവർക്ക് യഹോവ നല്ലവനെന്ന് നീ ഓർക്കുമോ?
യേശുവിൻ ജനമേ ആനന്ദിപ്പിൻ, രാജാധിരാജനാർപ്പിടുവിൻ. നമുക്കായി താതനോടു യാചിക്കുന്ന യേശുവിൻ നാമത്തെ പുകഴ്ത്തിടുവിൻ. നമുക്കായി താതനോടു യാചിക്കുന്ന യേശുവിൻ നാമത്തെ പുകഴ്ത്തിടുവിൻ. പുകഴ്ത്തുവിൻ, വാഴ്ത്തുവിൻ, ആർപ്പിടുവിൻ, യേശുവിൻ നാമത്തെ കീർത്തിക്കുവിൻ. നമുക്കായി കാൽവരിയിൽ ജീവനർപ്പിച്ച ദൈവത്തിൻ കുഞ്ഞാടിനെ സാക്ഷിക്കുവിൻ. നമുക്കായി കാൽവരിയിൽ ജീവനർപ്പിച്ച ദൈവത്തിൻ കുഞ്ഞാടിനെ സാക്ഷിക്കുവിൻ.